ബെംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കൊലപാതകം. ടെർമിനൽ 1-ൽ വെച്ച് സെക്യൂരിറ്റി ജീവനക്കാരനെ കുത്തിക്കൊന്നു. തുംകൂർ മധുഗിരി സ്വദേശി രാമകൃഷ്ണനാണ് മരിച്ചത്. രാമകൃഷ്ണയുടെ നാട്ടുകാരൻ രമേശിനെ പോലീസ് അറസ്റ്റ് ചെയ്ത്. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ ചേരുന്നു. അരുൺ, അതീവ സുരക്ഷാ മേഖലയാണ്, അവിടെ എങ്ങനെ കത്തിയുമായി എത്തിയെന്ന കാര്യത്തിൽ വിവരങ്ങൾ ലഭ്യമാണോ? എങ്ങനെയാണ് കൊലപാതകം? കൂടുതൽ വിശദാംശങ്ങൾ.
സുഹൈൽ, ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് ഈ കൊലപാതകം ഉണ്ടായത്. ബംഗളൂരു വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിന് മുന്നിൽ വെച്ചാണ് ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകം ഉണ്ടായിട്ടുള്ളത്. സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള തുംകൂർ സ്വദേശിയായിട്ടുള്ള രാമകൃഷ്ണയാണ് നിലവിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേ സ്വദേശിയായിട്ടുള്ള, അതായത് തുംകൂർ സ്വദേശി തന്നെയായിട്ടുള്ള രമേശിനെയാണ് നിലവിൽ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഇന്ന് ഉച്ചക്ക് ഇവർ തമ്മിൽ ആ ഫോണിൽ സംസാരിച്ചിരുന്നു. വ്യക്തി വൈരാഗ്യം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. അതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അവർ തമ്മിൽ വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം ഈ രമേശ് വിമാനത്താവളത്തിലേക്ക്
അരുൺ പൂപ്പറമ്പയുടെ വിശദാംശങ്ങൾ നൽകിയത്. ബംഗളൂരു വിമാനത്താവളത്തിലാണ് സുരക്ഷാ ജീവനക്കാരനെ കുത്തിക്കൊന്നത്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ സുഹൃത്താണ് ഈ കൃത്യം നടത്തിയത്.